ആമിയെ, അതിന്റെ ഉള്ളിൽ കയറണോ? കൊട്ടന്റെ ഉള്ളിൽ കയറിയിരിക്കണോ? നമ്മൾ ആമി പെണ്ണിനെ ഒന്ന് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടോട്ടെ. ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കൊട്ടന്റെ ഉള്ളിൽ കയറണോ? ഓടാൻ നോക്കണം. ആമി, ആമി എവിടെ? ആമി, ആമിക്ക് എങ്ങട്ടാ പോണ്ടേ? ആമിക്ക് ഇപ്പൊ പുറത്തിറങ്ങി ഓടണം. പോവാ നമുക്ക്. ആമിയേ, ആമിയേ, ആമിക്കുള്ള കൊട്ടയാണത്. കൊട്ടയിൽ എന്താ ചെയ്യാ? എനിക്ക് മടിയിലിരുത്താ. ചെറിയൊരു വെളിച്ചം കാണാണ്ട്. മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്, എന്നാലും ചെറിയൊരു വെളിച്ചമുണ്ട്. സ്കൂൾ വണ്ടികളൊക്കെ പോകൽ തുടങ്ങി. മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടാട്ടോ പോണേ. അവളുടെ ക്ലാസ് 4:30 വരെയാണ്. അവൾക്ക് 4:30 വരെ ക്ലാസ്. പിന്നെ അവളെ സ്കൂൾ വിടാനുള്ള ടൈം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കണ്ടോ? മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി നോക്കട്ടെ, അവള് ഇത് വാക്സിനേഷൻ ചെയ്യാൻ പറ്റുമോ ഇല്ലേ. ഈ സമയത്ത് കൊണ്ടുപോയി ചെയ്തൊരു അറിയില്ല. എന്നാലും അതിന്റെ ബാഗല്ലേ അത്? ബാഗല്ലേ? ബാഗ് വേണം എനക്ക്. ആ, അതിന്റെ മേലെ കയറിയിരുന്നോ? അത് കൊള്ളാം. ഇപ്പൊ എന്റെ ബാഗിത്തെ സാധനങ്ങളൊക്കെ കീറുവോ? എന്താ പൈമ കയറിയിട്ട് പരിപാടി? എന്താ ബെൽറ്റിട്ട് പിടിച്ചിക്കണല്ലേ, ഇപ്പോൾ ഓടിപ്പോവും. നമ്മളെ ആമി കൊട്ടയിലുണ്ട്. നല്ല ബ്ലോക്ക് അങ്ങാടിയില്. എത്തും അറിയില്ല. അമ്രീനെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചെത്തിയപ്പോത്തിന് നല്ല ബ്ലോക്കുമാണ് അങ്ങാടി. ആ, അടുത്തോ.
നമുക്ക് വാങ്ങല്ലേ? ഞാൻ ആ കണ്ട് കേട്ടിട്ട് പറയാ ഏതാണ്.
നമ്മളെ ആമിക്ക് ഫുഡൊക്കെ വാങ്ങാൻ വന്നതല്ലേ? ഏതാണ് വാങ്ങണ ഫുഡ്?
ഏതാ വാങ്ങണേ ആലോചിക്കാൻ.
നമ്മളെ
ഇത് ലൂസിൽ വാങ്ങണം. ഇതാണ് വാങ്ങല്. ഇത്ര ഇത് മതിയെന്നാ?
അത് വാങ്ങിക്കോ.
ഇതെടുക്കാം.
ഇനി ഒരു ചെറിയ പിന്നെ പശുക്കുട്ടികൾക്ക് കിട്ടുന്ന മണി ഉണ്ടാവില്ലേ, കിലുക്കാം. നമ്മളെ കുട്ടുവാവക്കൊരു ഇത് മേടിക്കാം. എങ്ങനത്തെ? അപ്പൊ ഇവനും ഇല്ല കുട്ടുവാ, അതിനുള്ളതും കിട്ടിയില്ല മണി. മറ്റേ പൂച്ചൊക്കെ പറ്റുള്ളൂ അല്ലേ?
ഈ ഹന, ഈ ഹന.
ഇരിക്കാനും.
പൂച്ചനെ കളിപ്പിക്കുന്നതേ.
പൂച്ചനെ കളിപ്പിക്കണതോ? ഇതും വേണോ? പൂച്ചക്ക് കളിക്കാനും വേണോ?
കയറ് പോലെ ഇങ്ങനെ ഹന.
അതൊക്കെ അറിയാ കോസബി.
ജിലാപ്പി സൈസാ.
ആ, പൂച്ചനെ കളിപ്പിക്കാനുള്ള സാധനമാണ്. ആയി കോസബി.
ബോർഡ് സർക്കാ ഹന. ഞാൻ നോക്കാണ്. ഇതേതാ സ്ഥലം? പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ. ഇതേതാ സ്ഥലം?
ആമിനെ കൊണ്ടുപോയിട്ട് പിന്നെ ആമിനെ മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഇവിടെ സ്കാനിങ് ഇല്ല, പെരിന്തൽമണ്ണയിലില്ല.
ഇനി മലപ്പുറം കൊണ്ടുപോകണം.
മലപ്പുറം കൊണ്ടുപോയിട്ട് സ്കാൻ ചെയ്ത് നോക്കിയിട്ടുള്ളൂ വാക്സിൻ ചെയ്യാൻ പറ്റും. ഗർഭിണിയാണോ എന്നറിയാം. ഡോക്ടർക്ക് നോക്കിയിട്ടൊന്നും അത് കൺഫേം ആക്കാൻ പറ്റില്ല. കൺഫേം.
അതെന്താ വെച്ചാലേ, ഇപ്പൊ നാടൻ പൂച്ചയാണെങ്കി നേരെ കാണാം, തൊപ്പൊന്നും ഇല്ലല്ലോ. ഇതാകുമ്പോ കുട്ടി ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികളല്ലേ, അതാണ് പറഞ്ഞത്.
നമ്മളെവിടെയെങ്കിലും ദൂരെ യാത്രയൊക്കെ പോകുമ്പോ.
ബസ്സിന് പോകാൻ പറ്റില്ല, നമ്മള് കാറിൽ പോവാണെങ്കിൽ കൊണ്ടുപോവാം.
അതാണ് കൊണ്ടുപോകാ.
ആ, സുഖമായിട്ട് കൊണ്ടുപോവാം. കാറിലാണെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാം. സ്ഥലം നോക്കാൻ. അങ്ങോട്ട് ചാടൂല.
ഈ ടർട്ടിൽ വൈനൊക്കെ പോയില്ലേ? എന്തൊന്നും ഉണ്ടാവാത്തത്.
അങ്ങോട്ട് ചാടി എനിക്ക് തന്നെ എടുക്കാൻ ഇറങ്ങാൻ വയ്യ.
അപ്പൊ ആമിയെ ഇതിനുള്ളിൽ കയറാ. ഞങ്ങൾ ആമിനെ കൊണ്ടുപോയി. പക്ഷേ ആ അല്ല, ആമിന്റെ വാക്സിൻ ചെയ്യാൻ പറ്റൂല. കൺഫേം പ്രഗ്നൻസി കൺഫേം ആക്കാതെ വാക്സിൻ ചെയ്യാൻ പറ്റൂല.
കണ്ണാടിയില.
കണ്ണാടി വെക്കണം. ഇവിടെ സ്കാൻ ചെയ്യാനുള്ള സിസ്റ്റം ഇല്ല, മലപ്പുറത്തേ ഉള്ളൂ.
എന്താല്ലേ?
ആ, അതങ്ങനെ തന്നെ. ഇവിടെ പെരിന്തൽമണ്ണയിലൊന്നുമില്ല. ആടിനൊക്കെ അങ്ങനെ തന്നെ, ഒക്കെ മലപ്പുറത്ത് കൊണ്ടുപോകണം സ്കാൻ ചെയ്യാൻ. കണ്ണാടി നോക്കണം, കണ്ണാടി നോക്കിയിട്ട്.
കണ്ണാടി നോക്കി കയ്യിലില്ല, സുന്ദര ആസ്വദിക്കാണ്. അമ്മ, എനിക്ക് ഗേറ്റ് അടച്ചു തരിക.
കണ്ണാടി നോക്കിയിരിക്കണ ആമിയെ. ആമി കണ്ണാടി നോക്കിയിരിക്കണ. കൊറേ നേരം ആ സിറ്റ് ഔട്ടിൽ അതുപോലെ ആയിരുന്നു, ജനൽമ അങ്ങനെ നോക്കിയിരിക്കായിരുന്നു. ആ മതില് ചാടി ഞങ്ങോട്ട് പോവും.
ആമിയുടെ വാക്സിനേഷനും ഗ്രൂമിങ്ങും ഒന്നും നടന്നില്ല. അവൾ ഗർഭിണിയാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ നമുക്കിനി ഉറപ്പിക്കണമെങ്കിൽ മലപ്പുറം പോയിട്ട് നമുക്ക് സ്കാനിങ് ചെയ്യാൻ പറ്റുള്ളൂ.